മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം. എന്റെ അച്ഛന്റെ ചിത കത്തുന്ന കാലം വരെ നിനക്കായുസുണ്ടാകും എന്ന മോഹം അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോ നീ വാ.
നീയൊക്കെ അരട്ടവസം കൊട്ടുണ്ട് അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാ. ബോൽ ചോത്തി കിസ്നെ സുപ്പാരി. പഴയ ബിലാലിന് വേണ്ടിക്ക് മാർക്ക് ചെയ്യാൻ പറ്റാത്ത ഏത് കോളനിയാണ് കൊച്ചിയിലുള്ളത്?
दुनिया में तेरी राह पे चलूं, हर पल में तेरा नाम, हर सांस में।
ഇപ്പോൾ നിങ്ങൾ കണ്ട പോലത്തെ ഏത് സിനിമ ഡയലോഗും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് സ്ക്രിപ്റ്റ് കൊടുത്താലും അതിനനുസരിച്ച് നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും. ഒരേ ഒരു ഇമേജ് മാത്രം മതി. ആ ഒരു ഇമേജ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വഴി നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ആദ്യമേ ഞാൻ പറയാൻ പോകുന്നത് ഉഡിയോ എന്ന് പറയുന്ന ഒരു സൈറ്റാണ്. ഇത് Suno.ai പോലെ തന്നെയാണ് പവർഫുൾ ആയിട്ടുള്ള ഒരു AI ടൂളാണ്. നിങ്ങൾ ജസ്റ്റ് ടോപ്പിക്ക് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സോങ് ജനറേറ്റ് ചെയ്ത് തരും. ഞാനിപ്പോൾ ബോളിവുഡ് സോങ് അടിച്ചു കൊടുത്ത് ബോളിവുഡ് സോങ് അടിച്ചു കൊടുക്കാൻ നേരത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് രണ്ട് സോങ്സ് ആണ് അവർ ജനറേറ്റ് ചെയ്ത് തന്നെ. അത് വിത്ത് ടൈറ്റിൽ, നിങ്ങൾക്ക് ടൈറ്റിലും കൂടെ അവർ അതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ടോട്ടൽ ഫ്രീ ആണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത്ര പെർഫെക്റ്റ് ആണ് അത് നമുക്ക് കിട്ടുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തെന്ന് ആരും പറയത്തില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള സോങ്സുകൾ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് സോങ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പാട്ട് മൊത്തം യൂസ് ചെയ്യാതെ കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട പാട്ടുകളിൽ മാത്രം വേണ്ട ഏത് പാട്ടിലാണ് നിങ്ങൾക്ക് വേണ്ടത് അവിടെ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. അല്ല ഒറ്റ സ്ട്രെച്ചിൽ തന്നെ ഒരു ഫുൾ പാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും. കാരണം ഇതേ സോങ് വേറെ ആൾക്കാരും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാനൊരിപ്പോൾ ഇമേജ് ആഡ് ചെയ്ത് ഇത് ഹൈഡർ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. പവർഫുൾ ആയിട്ടുള്ള AI ടൂളാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ ഇമേജ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിനകത്തൂടെ തന്നെ ഇമേജ് ജനറേറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഓഡിയോ സ്ക്രിപ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഓഡിയോ ഫയൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഓഡിയോ ഫയലാണ് ഇമ്പോർട്ട് ചെയ്തത്. ഇമ്പോർട്ട് ചെയ്ത ശേഷം ഇവിടെ ജനറേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. 30 സെക്കൻഡിൻ്റെ വീഡിയോ ആണ് ഒറ്റ സ്ട്രെച്ചിൽ അവർ ജനറേറ്റ് ചെയ്ത് തന്നെ. നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. കാരണം ഇപ്പോൾ ഇത് ഫ്രീ ആണ്. ഇനി ചിലപ്പോൾ ഇത് പെയ്ഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആണ്, നിങ്ങൾ തീർച്ചയായും യൂസ് ചെയ്യുക. കാരണം ഇതിനകത്ത് നമ്മുടെ ഹെഡ് മൂവ്മെൻറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കണ്ണടയ്ക്കുന്നതാണെങ്കിലും ഫേസ് എക്സ്പ്രഷൻ എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയാണ് ഇവർ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ പ്ലാറ്റ്ഫോം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലത്തെ ഒരു ഇമേജ് മാത്രം മതി. ജസ്റ്റ് ഒരു ഇമേജ് നിങ്ങൾ വെക്കുക. അതിനുശേഷം എന്താണ് പറയേണ്ടത് അതിൻ്റെ ഓഡിയോ ആയിട്ട് നിങ്ങൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്യുക. അതിനുശേഷം അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുക. 30 സെക്കൻഡ് വെച്ചേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് 3-4 തവണയായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യേണ്ട വരും ഓഡിയോ ഫയൽ. അപ്പോൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നടന്മാരുടെയോ ആരുടെങ്കിലൊക്കെ സൗണ്ട് നിങ്ങൾക്ക് ഇതുപോലെ അനുകരിക്കാൻ സാധിക്കുന്നതാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ പുതിയ പുതിയ AI tool ദിവസം തോറും അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഉഡിയോ എന്ന് പറയുന്നതിനെക്കുറിച്ച് ഞാൻ ഫുള്ളായിട്ട് വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് പറയാതിരുന്നത്.